ഈ രാമായണ മാസത്തിൽ രാമായണം വായിക്കാനോ കേൾക്കാനോ ഒന്നും പറ്റാത്തവരുണ്ടെങ്കിൽ ഇത് മാത്രം കേൾക്കൂ. ഒരു മിനിറ്റ് മാത്രമുള്ള ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഒന്ന് കേട്ട് നോക്കൂ. അതേപോലെ തന്നെ ദിവസവും ഇത് കേൾക്കാനും ശ്രമിക്കൂ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അങ്ങനെ സീതാപതിയായ ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ശ്ലോകമാണ് ഇത്. കുട്ടികൾക്കും ഈസിയായി പഠിക്കാൻ പറ്റും. ഇത് ദിവസവും കേൾക്കുന്നത് അത്യുത്തമമാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടുകൂടി തന്നെ നന്നായി ഇത് കേൾക്കൂ. എല്ലാവർക്കും എല്ലാ നല്ല കാര്യങ്ങളും നടക്കട്ടെ. അതേപോലെ നമ്മുടെ പുണ്യം കർക്കിടകം കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വരണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനമുണ്ടാവട്ടെ.